മകം, പൂരം, ഉത്രം, വിശാഖം, അനിഴം, thrikketta, അത്തം, ചിത്തിര എന്നിങ്ങനെയുള്ള 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ഡിസംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ തന്നെ സംഭവിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സുപ്രധാനമായ ചില കാര്യങ്ങൾ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ കഴിയാതെ പോയ ചില കാര്യങ്ങളുണ്ട്. മാത്രമല്ല, ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം പ്രതീക്ഷ വച്ചിരുന്ന ചില കാര്യങ്ങളിൽ നിന്നും ഇതിൽ പല വ്യക്തികൾക്കും ഏറ്റുവാങ്ങേണ്ടി വന്നത് ദുഃഖിപ്പിക്കുന്ന തരത്തിലുള്ള ഫലങ്ങളാണ്. മാത്രമല്ല, ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ചില പ്രത്യേക കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ വളരെയധികം ആകാംക്ഷയോടെ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ഒപ്പം തന്നെ ചില കാര്യങ്ങൾക്ക് ഒരു മാറ്റം ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഇപ്പോൾ ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതിനനുസരിച്ച് ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധന്റെ രാശിമാറ്റം കൊണ്ട് ഈ നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പോകുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ നിലവിലുള്ള ജീവിത സാഹചര്യങ്ങളെയും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെയും വളരെ വലിയ രീതിയിൽ ബാധിക്കുന്നവയാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ഈ 8 നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധന്റെ രാശിമാറ്റം കൊണ്ട് ലക്ഷ്മി നാരായണ രാജയോഗമാണ് സിദ്ധിക്കുവാൻ പോകുന്നത്. ഈ ഒരു Rajayogam സിദ്ധിക്കുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ അതിസവിശേഷവും അവിസ്മരണീയവുമായിരിക്കും. അപ്പോൾ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ഈ 8 നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് മകം, പൂരം, ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഭൂരിഭാഗം വ്യക്തികൾക്കും ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ ഒരു കണികയെങ്കിലും അവശേഷിക്കുന്നുണ്ടോ എന്നുള്ള സംശയം വരെ തോന്നത്തക്ക രീതിയിലുള്ള ചില അനുഭവങ്ങളാണ് ഇപ്പോൾ കുറച്ച് നാളുകളായി ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
അതായത് പല സമയങ്ങളിലും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഭാഗ്യക്കേടുകളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യങ്ങളെ വളരെയധികം ദുരിതത്തിലാഴ്ത്തുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാകുന്ന തരത്തിലുള്ള ഒരു സമയമായിരിക്കും ഈ ലക്ഷ്മി നാരായണ രാജയോഗത്താൽ വന്നു ചേരുന്നത്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ഒരു ഭാഗ്യത്തിൻ്റെ കണിക പോലും നിങ്ങളെ കോടീശ്വരനാക്കുന്ന തരത്തിലുള്ള അനുഭവങ്ങളും ചില വ്യക്തികൾക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാകും. പ്രത്യേകിച്ച് സാമ്പത്തികമായി വളരെയധികം തകർച്ച അനുഭവിച്ചു വരുന്ന ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്കൊക്കെ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് ധനനേട്ടങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. ചിങ്ങം രാശിയുടെ നാലാം ഭാവത്തിലാണ് ഈ ലക്ഷ്മി നാരായണ Rajayogam രൂപം കൊള്ളുന്നത്. അതിനാൽ തന്നെ ചിങ്ങം രാശിക്കാരിലേക്ക് വളരെയധികം സമ്പൽ സമൃദ്ധി വന്നു ചേരുകയും സർവ ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിറയുകയും ചെയ്യുന്ന തരത്തിലുള്ള അനുഭവങ്ങളാണ് ഫലപ്രകാരം കാണുന്നത്. പ്രത്യേകിച്ച് ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികൾക്ക് കുടുംബ സ്വത്തുമായും വസ്തുവകകളുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന എന്തൊക്കെയോ ചില പ്രതിസന്ധികൾക്ക് പരിഹാരമുണ്ടാകുന്ന ഒരു ദിവസമായിരിക്കും. ഒപ്പം തന്നെ ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിക്കാർക്ക് വാഹനയോഗവും വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗവും ഈ ഡിസംബർ 12-ാം തീയതി വളരെയധികമാണ് കാണുന്നത്. ഇനി ഇതിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത്, ഇന്നത്തെ ഈ അധ്യായം കാണുന്ന ഏതൊക്കെയോ ചിങ്ങം രാശിക്കാർ വളരെ ആഗ്രഹത്തോടെ കുറച്ച് ഭൂമി സ്വന്തമാക്കിയെങ്കിലും അവിടെ നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള ചില പുതിയ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിന് തടസ്സമായി എന്തൊക്കെയോ കാര്യങ്ങൾ നിൽക്കുകയാണ്. അതൊരു നിയമ തടസ്സമോ ചില വ്യക്തികൾ നിങ്ങൾക്കെതിരെ ചെയ്യുന്ന ചില പ്രവർത്തികളോ ആയിരിക്കാം. എന്തുതന്നെയായിരുന്നാലും ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഭൂമിയിൽ ചെയ്യുവാൻ ആഗ്രഹമുണ്ടായിട്ടും ചെയ്യുവാൻ കഴിയാതെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന ആ ഒരു കാര്യം വീണ്ടും പുനരാരംഭിക്കുവാനും ഒരു തടസ്സങ്ങളും കൂടാതെ നിങ്ങളുടെ ആ ആഗ്രഹത്തെ പൂർത്തീകരിച്ചെടുക്കുവാനുമുള്ള യോഗവും ഈ ലക്ഷ്മി നാരായണ രാജയോഗത്താൽ ഉണ്ടാകുവാൻ പോവുകയാണ്.
മാത്രമല്ല, ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില ചിങ്ങം രാശിയിൽ പിറന്ന വ്യക്തികളുടെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് തന്നെ ഇപ്പോൾ താമസിക്കുന്ന വാടക വീട്ടിൽ നിന്ന് മാറി സ്വന്തമായ വീട്ടിൽ ഇനിയുള്ള കാലമെങ്കിലും ജീവിക്കുവാൻ കഴിയണം എന്നതാണ്. എന്നാൽ നിങ്ങളുടെ സാമ്പത്തികമായ പ്രതിസന്ധികളും ജീവിത സാഹചര്യങ്ങളും കൊണ്ട് നിങ്ങളുടെ ആ സ്വപ്നം എപ്പോഴാണ് നിറവേറ്റുവാൻ കഴിയുക എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് തന്നെ ആശങ്കയാണ്. എന്നാൽ ഇപ്പോൾ വീട് പണി തുടങ്ങി വെച്ചിട്ട് അത് പൂർത്തീകരിക്കുവാൻ കഴിയാത്ത വ്യക്തികൾക്കും വീട് പണി തുടങ്ങുവാനുള്ള സാമ്പത്തിക ശേഷി പോലുമില്ലാത്ത അവസ്ഥ നേരിടുന്ന ചില ചിങ്ങം രാശിക്കാർക്കും ഈ ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്നതോടെ വന്നു ചേരുന്നത് സ്വന്തമായി ഒരു വീട് എന്ന നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചെടുക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള മഹാഭാഗ്യമായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്ന സമയത്ത് ചിങ്ങം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബ ബന്ധങ്ങളിലും വളരെയധികം മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഉടലെടുക്കുന്ന ഒരു സമയമായിരിക്കും. പ്രത്യേകിച്ച് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തിലെ ഊഷ്മളത വർദ്ധിക്കുകയും മാതാപിതാക്കൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ പ്രത്യേകമായി നടപ്പിലാക്കുവാനുള്ള യോഗം മക്കൾക്ക് ഉണ്ടാവുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. ഇനി ആരോഗ്യകാര്യത്തിലായിരുന്നാലും ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ചിങ്ങം രാശിക്കാർക്ക് ഒരു വിധത്തിലുള്ള ആശങ്കയുടെയും ആവശ്യമില്ല. കാരണം ഈ Rajayogam നിങ്ങൾക്ക് ഭാഗ്യമായി നിൽക്കുന്നതിനാൽ തന്നെ നിങ്ങൾക്ക് മികച്ച ആരോഗ്യസ്ഥിതിയും ജീവിതത്തിൽ പലവിധത്തിലുള്ള പോസിറ്റീവായ അനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു ദിവസം തന്നെയായിരിക്കും ഇത്. ഇനി രണ്ടാമതായി ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന 3 നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ എടുത്തു പറയുവാനായി സന്തോഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നില്ല. അതായത് ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി പല വിധത്തിലുള്ള പ്രതിസന്ധികളും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാർ അനുഭവിച്ചു വരുന്ന തടസ്സങ്ങൾ ചെറുതൊന്നുമല്ല.
ഇതിൽ തന്നെ ചില വ്യക്തികൾക്ക് സാമ്പത്തിക പ്രതിസന്ധികൾ സഹിക്കാൻ കഴിയാത്ത അളവിലാണ് ഇപ്പോൾ പ്രതിസന്ധിയായി നിൽക്കുന്നത്. അതായത് കടബാധ്യത കാരണം ഒന്ന് പൊതുമധ്യത്തിൽ നിവർന്നു നിൽക്കുവാനോ ധൈര്യമായി ഒരു ഫോൺ കോൾ എടുക്കുവാനോ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം കടം വാങ്ങിയിട്ട് കൊടുക്കുവാൻ കഴിയാത്ത തുക തിരികെ ചോദിക്കുന്നവർ നല്ല രീതിയിലാണോ പെരുമാറുവാൻ പോകുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് അതിയായ ആശങ്കയാണ് മനസ്സിലുള്ളത്. എന്നാൽ ഇത്തരത്തിൽ കടബാധ്യതകൾ കൊണ്ട് ഒരു ദിവസം പോലും മുന്നോട്ട് തള്ളി നീക്കുവാൻ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിശാഖം, അനിഴം, thrikketta നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത ചില ധനനേട്ടങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ഉടനടി പരിഹാരം കാണേണ്ട നിങ്ങളുടെ ചില കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പൊതുവെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾക്കുണ്ടാകുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. ഇനി അതുപോലെ തന്നെ ചില വൃശ്ചികം രാശിക്കാർ നിങ്ങളുടെ ചില പുതിയ ആശയങ്ങളെ ജീവിതത്തിലേക്ക് ആവിഷ്കരിക്കുവാനായി ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ഒരു ദൂരയാത്രയ്ക്കായി ഒരുങ്ങുന്നുണ്ട്. അതായത് നിങ്ങളുടെ വളരെ നാളത്തെ സ്വപ്നം തന്നെയാണ് ആ ഒരു കാര്യം സാക്ഷാത്കരിക്കുക എന്നത്. അത്തരത്തിലുള്ള വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഏതെങ്കിലും വ്യക്തികൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോടൊപ്പം വളരെയധികം ഭാഗ്യം ആ ഒരു ദിവസം ഉണ്ടാകുമെന്നും ലക്ഷ്മി നാരായണ രാജയോഗത്താൽ സർവ ഐശ്വര്യങ്ങളും അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതോടൊപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ കുടുംബ ബന്ധങ്ങളിലും വ്യക്തി ജീവിതത്തിലുമെല്ലാം തന്നെ ഈ ലക്ഷ്മി നാരായണ Rajayogam വളരെ ഭാഗ്യകരമായ അനുഭവങ്ങളായിരിക്കും നൽകുക. പ്രത്യേകിച്ച് വൃശ്ചികം രാശിക്കാരുടെ ദാമ്പത്യ ജീവിതത്തിലും പ്രണയബന്ധത്തിലുമെല്ലാം തന്നെ ഏറ്റവും ഊഷ്മളമായ അനുഭവങ്ങൾ നിലനിൽക്കുന്ന സമയമായിട്ടാണ് ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച കണക്കാക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് കുറച്ച് നാളുകളായി എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് അകന്നു നിന്നിരുന്ന വൃശ്ചികം രാശിക്കാരായിട്ടുള്ള ഭാര്യ ഭർത്താക്കന്മാർക്കൊക്കെ നിങ്ങൾ തമ്മിലുള്ള പിണക്കം മറന്ന് ഒന്നിക്കുവാനും ജീവിതത്തെ വളരെ സന്തോഷത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ഈ ഒരു സമയത്ത് കഴിയും. ഇനി ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ കർമ്മമേഖലകളുമായി ബന്ധപ്പെട്ടും പഠന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വളരെയധികം കഠിനാധ്വാനം ചെയ്യുകയും അതിൻ്റെ ഒരു ഫലം കാണുവാനായി വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ ഒരു കാര്യത്തിന് അത്രത്തോളം കഠിനാധ്വാനം ചെയ്തിട്ടുള്ളതിനാൽ തന്നെ നിങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലം വിജയമായിരിക്കുമോ പരാജയമായിരിക്കുമോ എന്നുള്ളതിനെപ്പറ്റി വളരെയധികം ആശങ്കയാണ് നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നത്. എന്നാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾ സ്വപ്നം കണ്ട തരത്തിൽ തന്നെ ഏറ്റവും വിജയകരമായി ആയിരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ പുനർപഠനത്തിനു വേണ്ടിയുള്ള ഓഫറുകളും ജോബ് ഓഫറുകളൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഏതെങ്കിലും വൃശ്ചികം രാശിക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ടെങ്കിൽ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച നിങ്ങൾക്ക് അത്തരത്തിൽ സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു ശുഭവാർത്ത കേൾക്കുവാൻ കഴിയും. മാത്രമല്ല, ഈ ലക്ഷ്മി നാരായണ Rajayogam എന്ന് പറയുന്നത് വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധികളെയും തുടച്ചു മാറ്റുവാൻ എത്തുന്ന Rajayogam തന്നെയാണ്. ഇനി മൂന്നാമതായി ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്നതിലൂടെ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച ജീവിതത്തിൽ ആഗ്രഹിച്ച തരത്തിലുള്ള ചില മാറ്റങ്ങൾ ഉണ്ടാകുവാനുള്ള മഹാഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന രാശിക്കാരായി വരുന്നത് ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ബുധന്റെ സംക്രമണം കൊണ്ട് ഉണ്ടാകുവാൻ പോകുന്ന ഈ ലക്ഷ്മി നാരായണ Rajayogam മൂന്നാം ഭാവത്തിലാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് കാര്യവിജയമുണ്ടാവുകയും സർവ സമ്പൽ സമൃദ്ധിയും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്നിരുന്നാൽ പോലും ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഭൂരിഭാഗം കന്നിരാശിക്കാർക്കും ജീവിതത്തെപ്പറ്റി വലിയ പ്രതീക്ഷയൊന്നും വെച്ചു പുലർത്തുവാൻ കഴിയുന്നില്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. കാരണം സാമ്പത്തിക പ്രതിസന്ധികളും കാര്യതടസ്സങ്ങളും എന്ന് വേണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഒന്നും തന്നെയില്ല. അതായത് നിരന്തരം മനസമാധാനക്കേടുകൾ മാത്രമാണ് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ ചില കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ആരോഗ്യ പ്രതിസന്ധികൾ കൊണ്ടും നിരന്തരം ബുദ്ധിമുട്ടുന്നുണ്ട്. എന്നാൽ രോഗാവസ്ഥകൾ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന കന്നിരാശിയിൽ പിറന്ന വ്യക്തികൾക്ക് ഈ ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്ന സമയം ആരോഗ്യ പ്രതിസന്ധികൾക്ക് ശമനമുണ്ടാവുകയും ഒപ്പം തന്നെ ഏറ്റവും നല്ല ഒരു ആരോഗ്യസ്ഥിതിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയുകയും ചെയ്യുന്ന സമയമായിരിക്കും. ഒപ്പം തന്നെ ഈ ഡിസംബർ 12-ാം തീയതി വെള്ളിയാഴ്ച എന്ന് പറയുന്നത് കന്നിരാശിയിൽ പിറന്ന കുട്ടികൾക്കൊക്കെ അവർക്ക് താല്പര്യമുള്ള മേഖലകളിൽ കഴിവ് തെളിയിക്കുവാനും ഒപ്പം തന്നെ അവരുടെ കഴിവ് കൊണ്ട് ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാനുമുള്ള യോഗമുണ്ടാകും. മാത്രമല്ല, പഠനകാര്യങ്ങളിലൊക്കെ പിന്നോക്കം നിന്നിരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് പോലും ഈ ഒരു സമയത്ത് വളരെയധികം ഉത്തരവാദിത്ത ബോധം ഉണ്ടാവുകയും പഠനകാര്യങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ കഴിയുകയും ചെയ്യും. ഇനി ഈ ലക്ഷ്മി നാരായണ Rajayogam സിദ്ധിക്കുന്ന സമയത്ത് തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാമ്പത്തിക പ്രതിസന്ധികൾ വളരെയധികം അനുഭവിച്ചിരുന്ന കന്നിരാശിക്കാർക്കൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഇത്. കാരണം നിങ്ങളുടെ വരുമാന മേഖല ഏതു തന്നെ ആയിരുന്നാലും ആ മേഖലയിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു പുരോഗതി ഉണ്ടാവുകയും കർമ്മ മേഖലകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെ ഗുണകരമായ രീതിയിലുള്ള ഒരു ധനവരവ് നിങ്ങൾക്ക് ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ ജോലി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ അനുഭവിച്ചിരുന്ന വ്യക്തികൾക്കും ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിച്ച എല്ലാ തടസ്സങ്ങളും നീങ്ങി സ്വന്തമായി ജോലി നേടിയെടുക്കുവാൻ കഴിയുകയും അതിലൂടെ നിങ്ങളുടെ ജീവിതം ഇപ്പോഴുള്ളതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു ഉയർച്ചയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതിനാൽ തന്നെ ഇപ്പോൾ ഈ അധ്യായം കാണുന്നതിൽ ഉത്രം, അത്തം, ചിത്തിര വരുന്ന കന്നിരാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് കടബാധ്യതകൾ എത്രയധികം ഉള്ളവരാണെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കടങ്ങൾ ഓരോന്നോരോന്നായി വീട്ടുവാനുള്ള യോഗമുണ്ടാകും. സാമ്പത്തികമായ നേട്ടങ്ങൾ നിങ്ങളിലേക്ക് ഉണ്ടാകുമെന്നത് മാത്രമല്ല, നിങ്ങൾക്ക് പൂർത്തീകരണത്തിലേക്ക് എത്തിക്കുവാൻ കഴിയാതെ കിടന്നിരുന്ന പല കാര്യങ്ങളും പൂർത്തീകരിച്ചെടുക്കുവാനുള്ള ഭാഗ്യവും ഈ ഒരു സമയത്ത് നിങ്ങളിൽ വളരെയധികമാണ്. അപ്രകാരം നോക്കുമ്പോൾ ഈ അധ്യായം കാണുന്ന കന്നിരാശിക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലക്ഷ്മി നാരായണ രാജയോഗത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ലക്ഷ്മി കടാക്ഷം വന്നു നിറയുകയും അതിലൂടെ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും ഇല്ലാതാകുകയും ചെയ്യുമെന്നത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 8 നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ലക്ഷ്മി നാരായണ Rajayogam എന്ന് പറയുന്നത് ജീവിതത്തിൽ സകല സൗഭാഗ്യങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുവാൻ കാരണമാകുന്ന ഒരു യോഗം തന്നെയാണ്. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.